ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഇപ്പം 3-4 ദിവസമായി. ഇന്നിപ്പോൾ എന്ത് കൂട്ടാൻ വയ്ക്കുമെന്ന് വിചാരിച്ച് നോക്കി. ചുരുക്കം പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഒരു പച്ചക്കറിയുമില്ല. ഫിഷുണ്ട്, അയലിരിക്കുന്നുണ്ട്, ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് കഴിയില്ല ഒന്നും വയ്ക്കാൻ. അങ്ങനെ നോക്കിയപ്പോഴേക്കും ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെയുള്ള മാവുമേന്ന് കിട്ടിയ മാങ്ങ, പച്ചമാങ്ങ പറിച്ചതാണ്, പഴുത്തിട്ടില്ല, പുളിയുണ്ട്. ഒരു ടൊമാറ്റോ, ഈ രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ. പരിപ്പിട്ട് ഇത് രണ്ടും കൂടി ഇട്ട് ഒരു മുളകുശം വെക്കും. മുളകുശം എന്ന് വെച്ചാൽ വളരെ എളുപ്പം. പരിപ്പ് നന്നായി വേവിക്കുക, വെന്ത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് നുറുക്കിയിടുക. മാങ്ങ തൊണ്ട് കളഞ്ഞ് ഈ തക്കാളിൻ്റെ ഒപ്പം നുറുക്കിയിടുക. ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക് കീറിയിടുക. പെട്ടെന്ന് വെന്തോളും. വെന്ത് കഴിയുമ്പോൾ എന്താ ഈസി പരിപാടിയാണ്, വെറും 2 മിനിറ്റ്. ഇത്തിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില, പച്ചക്കറിവേപ്പില ഇടുക. ഓക്കെ, റെഡി മണി. പിന്നെ എന്തെങ്കിലും ഒരു സെക്കൻഡ് വേണ്ടേ? സെക്കൻഡ് നോക്കിയപ്പോൾ സ്ഥിരം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഉരുളൻ ആൻഡ് സവാള. അപ്പോൾ ഉരുളൻ കിടക്കുന്നുണ്ട്, സവാള ഇടുന്നില്ല, ഉരുളൻ മാത്രമായിട്ട്. തോന്നിയാൽ ഒരു 3-4 ചെമ്മീൻ ഇടും, അല്ലെങ്കിൽ ഇത് വെറുതെ. പിന്നെ ഇന്നലെ വറുത്ത എന്താ ഉണക്കച്ചെമ്മീൻ വറുത്തതിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കല്ലേ ധാരാളം. ദേ നോക്ക്, പോരെ 3 നേരം. അപ്പം ഇന്നത്തെ ഉച്ചക്കലത്തെ മെനു കേട്ടല്ലോ, നമുക്ക് നോക്കാം. ഞാൻ ദേ ഈ കുഞ്ഞ് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പരിപ്പാട്ടം എടുത്തുള്ളൂ. അധികമൊന്നും വേണ്ട, അധികം വൈകുന്നേരത്തേക്ക് ഇരുന്നാൽ ചീത്തയായി പോകും. കുറച്ച് എനഫ്. കുക്കറിൽ പരിപ്പ് വയ്ക്കാൻ പോകുന്നു. ദേ 2 പച്ചമുളക്. അപ്പം ഉണ്ടല്ലോ പരിപ്പ് വെന്തിട്ടുണ്ട്. ചെമ്മീൻ കുറച്ചെടുത്തു, അതും അടുപ്പത്ത് വെച്ചു. ദേ കഷ്ണമൊക്കെ നുറുക്കി, മാങ്ങ നുറുക്കി, തക്കാളി നുറുക്കി വെച്ചു, ഉരുളൻകിഴങ്ങ് നുറുക്കി. ദേ ഉരുളൻകിഴങ്ങ് മെഴുക്ക് വരട്ടാനുള്ള ഉള്ളിയൊക്കെ ചതച്ച് വെച്ചു. പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് ഈ കറിവേപ്പില ഇടും, വെളിച്ചെണ്ണ ഒഴിക്കും. സംഭവം ഓക്കെ, പണി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തടുപ്പിൽ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ചോറില്ല, ഇന്നിപ്പോൾ ചോറും വയ്ക്കേണ്ടി വന്നു. മാങ്ങയും തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ദേ പാത്രത്തിലേക്ക് അത് ഒഴിക്കാം. വളരെ പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ രുചിയുമുണ്ട്. ഇത് കണ്ടോ, കറിവേപ്പില പച്ചക്ക് നന്നായിട്ട് കഴുകി, ഇത് നമ്മുടെ തന്നെ വീട്ടിലുള്ളതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും കഴുകേണ്ട വേഷമില്ലല്ലോ. ദേ അത് അതിനകത്തേക്ക് ഇട്ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയാം, ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
മാറ്റി അടച്ചു വെച്ചേക്കുക. ഇത് പക്ഷേ ഉണ്ടല്ലോ, ഞാൻ പറയുന്നതല്ല, അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ തന്നെ മുളക് ടേസ്റ്റ് ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. പരിപ്പ് കുറച്ച് നമ്മൾ ആ ഒരു കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തു, ഒരു തക്കാളിയും ഒരു മാങ്ങയും. അധികം പുളിയുള്ള മാങ്ങയാണെങ്കിൽ മുഴുവൻ ഇടരുത്. ഇത് അധികം പുളി അത്ര അധികം എന്ന് പറയാൻ പറ്റില്ല, ചെനച്ച മാങ്ങയാണ്. അപ്പോൾ പുളി കോമ്പൻസേറ്റ് ചെയ്ത് പോകും. വെറുതെ ഇത്തിരി ഉപ്പുപൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പച്ചമുളക് കീറിയിട്ട് ഇതങ്ങോട്ട് നന്നായിട്ട് വേവിക്കുക. കഷ്ണമൊക്കെ ഉടഞ്ഞ് നന്നായിട്ട് വേവിക്കുക. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് അതിലേക്ക് കരുവേപ്പിലയും പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റ്. ഒരു ചാറ് കറി നമ്മളത് കൂട്ടി നോക്കുമ്പോൾ മാത്രമേ അതിന്റെ രുചി. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിന്റെ ഇത് മനസ്സിലാവില്ല, ഒന്ന് ചെയ്ത് തന്നെ നോക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? കുറച്ച് പുളിയില്ലാത്ത കുറച്ച് തൈരുണ്ടെങ്കിൽ അത് നല്ലതാണ്. പപ്പടം കൂട്ടാം, അല്ലെങ്കിൽ ഉണക്കച്ചെമ്മീൻ വറുത്തത് കൂട്ടാം, അല്ലെങ്കിൽ പച്ച എന്ത് വേണമെങ്കിലും അതിന്റെ കൂടെ ഫിഷ് ഫ്രൈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി നമുക്ക് പെട്ടെന്ന് വളരെ ആ പരിപ്പ് വേണ്ട താമസമുള്ളൂ. കഷ്ണത്തിന്റെ വേവ് നിങ്ങൾക്ക് അറിയാലോ. അത് വേണമെങ്കിൽ എന്തും ആവാം. ഉരുളങ്കിഴങ്ങ് ഇട്ട് വയ്ക്കാം, കപ്പങ്ങ ഇട്ട് വയ്ക്കാം, പിന്നെ നമ്മുടെ മത്തങ്ങ മുളക് വെക്കും. എന്ത് ടേസ്റ്റാണെന്നറിയോ മത്തങ്ങ മുളക് വെക്കും. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ ഞാൻ വെച്ചെന്താ, ഞാൻ മാങ്ങയും പരിപ്പും വെക്കാം. എന്ത് പച്ചക്കറിയും നമുക്കതുപോലെ മുളക്, അതായത് എളുപ്പം വെക്കാവുന്നൊരു കൂട്ടാൻ. പെട്ടെന്നൊരു ചാറുകറി വേണം. പിന്നെ ഒരുപാട് അരപ്പും, അല്ലെങ്കിൽ ചിലർക്ക് സാമ്പാർ ഇഷ്ടമല്ല, ചിലർക്ക് മോര് ചൂട്ട, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഇഷ്ടമാവും. നമ്മുടെ പണിയും വളരെ എളുപ്പമാണ്. ഒന്ന് ചെയ്തുണ്ടാക്കി നോക്കിയാൽ അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ദേ ഉരുളൻകിഴങ്ങ് ഉപ്പേരിയും റെഡി. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള മെനു ഓക്കെ റെഡി. ഇതിന് ഉരുളൻകിഴങ്ങ് ഉപ്പേരി എന്ന് പറയും, ചിലർ പറയും ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി എന്ന് പറയും, ചിലർ പറയും ഉരുളൻകിഴങ്ങ് ഉലർത്തിയത് എന്ന് പറയും. ഈ ഉലർത്തിയത് എന്നുള്ള വാക്ക് തന്നെ ചില ആളുകൾ ഉലത്തിയത് എന്ന് പറയും, ഇർ ചേർക്കാണ്ട് ഉലത്തിയത് എന്ന് പറയും. ഇതെല്ലാം ഒരേ സംഭവമാണ്, പല നാട്ടിൽ പല പേരിലാണ്. ഞാനൊക്കെ എന്റെ വീട്ടിൽ വെച്ച് ഉപ്പേരി എന്നാ പറയാറ്, അല്ലെങ്കിൽ മെഴുക്കുരട്ടി എന്ന് പറയും. ഇവിടെ വന്നതിന് ശേഷം ഈ ഉലർത്തിയത് എന്ന് പറഞ്ഞ് കേട്ട് ഞാൻ ശീലിച്ചായിരുന്നു. ഇവിടെയുള്ളവർ ഉലർത്തിയത് എന്നല്ല പറയാ, ഉലത്തിയത് എന്നാണ് പറയുക. പക്ഷെ ഞാൻ അങ്ങനെ പറയാറില്ല. നമ്മൾ പറഞ്ഞ് ശീലിച്ചത് മെഴുക്കുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെയാണ് ഞാൻ പറയുക. അപ്പൊ ഇന്നത്തെ മെനു ഇതൊക്കെയാണ്, മനസ്സിലായല്ലോ? അപ്പൊ ഇനി അടുത്ത മെനു ആയിട്ട് അടുത്ത ദിവസം.